ഹജ്ജ് ദിക്റാണെന്ന പോലെ തന്നെ ഹജ്ജിന് ശേഷവും ദിക്റാണ്. ദിക്റില്ലാത്ത ഒരു ജീവിതം സത്യവിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കാൻ പാടുള്ളതല്ല. ദിക്റില്ലാത്തൊരു ജീവിതം, ജീവിതമില്ലാത്തൊരു ദിക്റും ഇസ്ലാമിലില്ല. ചില ആളുകൾ ജീവിതത്തെ തന്നെ അവ അവഗണിച്ച് ദിക്റാണ് എന്ന് വിചാരിച്ച് ദിക്റിലേക്ക് മാത്രം തിരിയും. ഇതും ഇസ്ലാമല്ല. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറഞ്ഞാൽ ദിക്റുള്ള ജീവിതമാണ്. അതോടൊപ്പം തന്നെ ദിക്ർ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളും നിലനിർത്തലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ ബലി പെരുന്നാൾ ആഘോഷിച്ചു. ബലി പെരുന്നാളും യഥാർത്ഥത്തിൽ ആഘോഷം എന്നുള്ളത് മാത്രമല്ലല്ലോ. ആ ആഘോഷം നമ്മൾ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ തക്ബീർ ധ്വനികളിൽ ആണ് നമ്മുടെ ആഘോഷത്തെ നമ്മൾ അങ്ങേയറ്റം ആസ്വദിക്കുന്നത്. അയ്യാമുത്ത ശരീക്കിന്റെ ദിനങ്ങളിൽ വരെ നമ്മൾ തക്ബീർ ധ്വനികൾ മുഴക്കുകയാണ്. രണ്ട് പെരുന്നാളുണ്ട്, ഈദാനി ചെറിയ പെരുന്നാളുണ്ട്, ബലി പെരുന്നാളുണ്ട്. ഈ രണ്ട് പെരുന്നാളും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെരുന്നാൾ ആഘോഷമാണ്, എങ്ങനെയും ആകാം എന്നുള്ള അർത്ഥത്തിലല്ല. ആ പെരുന്നാളിൽ ഉടനീളം നമ്മൾ പറയുന്നത് എന്താണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിനെ തക്ബീർ ധ്വനികൾ കൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന, അവന് സ്തുതി അർപ്പിക്കുന്ന തക്ബീർ ധ്വനികൾ കൊണ്ടാണ് നമ്മൾ പെരുന്നാളിനെ നമ്മൾ സ്വീകരിക്കുന്നതും പെരുന്നാളിനെ നമ്മൾ ആഘോഷിക്കുന്നതും. അപ്പൊ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും ജീവിതത്തിന്റെ എല്ലാ കയറ്റിറക്കങ്ങളിലും എല്ലാ ഘട്ടത്തിലും ഉണ്ടാകേണ്ടുന്ന പ്രധാനപ്പെട്ട ഗുണമാണ് ദിക്ർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.